ഇത് പഴയ ഫാസിനോണ്. പഴയ ഫാസിനോ വെച്ചാൽ ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്ന ഫാസിനോണ്. ഇതിൻ്റെ മീറ്റർ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പം ഇനി അടുത്തത് ഫാസിനോ എസിൻ്റെ മീറ്റർ കാണിക്കാം. പുതിയ മോഡലാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ വഴി തന്നെ രാത്രി ബ്രൈറ്റ്നസ് ഒക്കെ കൂട്ടിയിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. റൈറ്റ് സൈഡിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഓട്ടോമാറ്റിക് ഓൺ ഓഫ്, ഹൈബ്രിഡിൻ്റെ സ്വിച്ച് ഉണ്ട്. ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോൾ ഒരു 4 ബട്ടൺ എക്സ്ട്രാ വരുന്നുണ്ട്. Home button, return button, OK button, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ സ്ക്രോൾ ചെയ്യാനുള്ളൊരു ബട്ടൺ ഉണ്ട് വരുന്നുണ്ട്. ബാക്കി dim, bright, pass, indicator, horn ഈ ബട്ടണുകളും നോർമലായിട്ട് തന്നെ വരുന്നുണ്ട്. മീറ്റർ ഓണായി വരുമ്പോൾ തന്നെ നമുക്ക് MTയുടെയും R15-ന്റെ ഒക്കെ മീറ്റർ ഓണായി വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് ഓണായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കിഡിലൻ സ്ക്രീനാണ് നമുക്ക് കമ്പനി ഇതിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടിയ വഴി തന്നെ വീഡിയോക്ക് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോ എടുക്കാൻ വേണ്ടി പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് ഇടുന്നതാണ്.